Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈസി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോഴത്തേനും ആവശ്യത്തിന് സവാള, പച്ചമുളക്, ഇഞ്ചി ഇവയെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. സാധാരണ ഞാൻ ഇഞ്ചി ചതച്ചിട്ടാണ് കേട്ടോ ഇടാറ്. ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു ധൃതിയിൽ ചതയ്ക്കാനൊന്നും സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ടു. ചതച്ചിടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ സവാള ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സവാ ഈ ചെറുള്ളി ഇട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചെറുള്ളി തീർന്നതുകൊണ്ട് സവാള കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പച്ച മണമൊന്ന് മാറി കിട്ടുമ്പോഴത്തേനും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടിക്കിട്ടിട്ട് കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണ് കേട്ടോ. എനിക്ക് എരിവ് ഇത്തിരി കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ പച്ച മണം മാറുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ എന്താ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുളി വെള്ളവും കൂടി ഈ പുളിവെള്ളവും കൂടി ഞാൻ മീൻ കറിയിലോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പുളി ഇതിൽ നിന്ന് ഞാൻ ഞെക്കി പിഴിഞ്ഞ് മാറ്റി വെക്കുവാണേ. ഇത് എന്നിട്ട് ഞാൻ അവസാനം വെള്ളം തിളച്ചതിന് ശേഷമാണ് കേട്ടോ പുളി ഈ പുളി ഇടുന്നത്. അതിന് അതിന് മുമ്പായിട്ട് ഞാൻ എന്താ വെള്ളം ഒന്ന് ഒഴിക്കുന്നുണ്ട്. ആ പുളിവെള്ളം ഒഴിച്ചിട്ട് ആ പൊടികളൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പം ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരുന്ന ആ പുളി ഇടുക കേട്ടോ. എന്നിട്ട് പുളിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇതായി വരട്ടെ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിടാം കേട്ടോ. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദാ സൈഡൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ മീനിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചാറൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ടേ. അപ്പോൾ അതോടി കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ചാറൊക്കെ ഒന്ന് നല്ല രീതിയിൽ വറ്റിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം കണ്ടോ.
അപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.